ഓശാന ഓശാന കർത്താവിനോശാന, മിശിഹാ കർത്താവിനോശാന. മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ നോമ്പുകാലത്തെ അവസാനത്തെ ഞായറാഴ്ചയാണത് അല്ലേ? ഈ ഞായറാഴ്ചക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? യെസ്, ഊശാന ഞായറാഴ്ച. ആദ്യമേ തന്നെ എല്ലാവർക്കും ഊശാന ഞായറാഴ്ചയുടെ ആശംസകൾ നേരുന്നു. ഈശോ തന്റെ ജെറുസലേമിക്കുള്ള രാജകീയ പ്രവേശനത്തിന് ഈശോ തെരഞ്ഞെടുത്തത് സമൂഹം കഴിവില്ലാത്തെന്ന് കരുതുന്ന അല്ലെങ്കിൽ മണ്ടനെന്ന് വിളിക്കുന്ന ഒരു കഴുതക്കുട്ടിയെയാണ്. യെസ്, നമ്മുടെ ഈശോ ക്വാളിഫൈ ആയവരല്ല തെരഞ്ഞെടുക്കുന്നത്, അവൻ തിരഞ്ഞെടുത്തതിന് ശേഷം അവർ ക്വാളിഫൈ ആക്കും. ഈ ഒരു കാര്യം ബൈബിളിൽ ഒത്തിരി സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, സമൂഹത്തിലെ താഴ്ത്തട്ടി കിടന്ന അല്ലെങ്കിൽ ഒരു മീൻപിടുത്തക്കാരനായ പത്രോസിനെയാണ് ഈശോ തെരഞ്ഞെടുത്ത് സഭയുടെ തലവനാക്കി മാറ്റിയത്. അതേപോലെ പിതാവായ ദൈവം ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് തെരഞ്ഞെടുത്തത് വിക്കുള്ള മോശേനെയാണ്. പിന്നെ ഇസ്രായേൽ ജനത്തിന്റെ രാജാവായിട്ട്, ഏറ്റവും കരുത്തുറ്റ രാജാവായിട്ട് തെരഞ്ഞെടുത്തത് ആട്ടിടയനായ ദാവീദിനെയാണ്. 1 സാമുവേൽ 16-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാവട്ടെ ഹൃദയഭാവത്തിലും. അതെ, ഈശോ നമ്മുടെ കഴിവുകളോ കുറവുകളോ ഒന്നുമല്ല നോക്കുന്നത്. ഓശാന, കർത്താവെ രക്ഷിക്കണമേ എന്നൊരൊറ്റ വാക്കു മതി, അവൻ നമ്മെ താങ്ങിക്കോളും. എന്നും എല്ലാ സിറ്റുവേഷനിലും അവൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ആമേൻ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ മാക്സിമൂസിനെയാണ്. ക്രിസ്തുവർഷം 250 രക്തസാക്ഷിത്വ മകുടം ചൂടിയ വിശുദ്ധനാണ് മാക്സിമൂസ്. റോമാ ചക്രവർത്തി ഡേസിയൂസിന്റെ ഭരണകാലത്ത് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിനായി നിയമം കൊണ്ടുവന്നിരുന്നു. ഏഷ്യ മൈനറിൽ ജനിച്ചിരുന്ന പൊക്കം കുറഞ്ഞ ഒരു സാധാരണ ബിസിനസ്സുകാരനായ ക്രൈസ്തവ വിശ്വാസിയായിരുന്നു മാക്സിമൂസ്. ക്രിസ്ത്യാനികൾ ദാരുണമായി പീഡിക്കപ്പെടുന്നതും അനേകർ രക്തസാക്ഷിത്വം വരിക്കുന്നതും കണ്ടറിഞ്ഞ മാക്സിമൂസ് തൻ്റെ വിശ്വാസം മറച്ചുവെച്ചില്ല. താൻ ഒരു ക്രിസ്ത്യാനിയാണെന്ന് പ്രോകോൺസുൾ ഒപ്റ്റിമൂസിൻ്റെ മുമ്പാകെ അദ്ദേഹം സ്വയം സാക്ഷ്യപ്പെടുത്തി. പ്രോകോൺസുൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അതിന് അദ്ദേഹം സുധീരം മറുപടി നൽകി.
ദേവന്മാർക്ക് ബലിയർപ്പിച്ചാൽ മോചിപ്പിക്കാം, അല്ലെങ്കിൽ പീഡനവും മരണവുമായിരിക്കും പരിണതഫലം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വിശുദ്ധൻ ഇപ്രകാരം മറുപടി പറഞ്ഞു: അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, രക്തസാക്ഷിത്വം, ക്രിസ്തുവിനെ പ്രതി മരണം. ഈ ചെറുജീവിതം സമർപ്പിച്ച് നിത്യജീവിതം പ്രാപിക്കുകയാണ് എൻ്റെ ആഗ്രഹം. ഇത്രയുമായപ്പോൾ പ്രോകോൺസുൾ അദ്ദേഹത്തിന് ചമ്മട്ടിയടി നൽകാൻ കൽപ്പിച്ചു. പീഡനയന്ത്രത്തിൽ കെട്ടിത്തൂക്കിയിട്ട് ചമ്മട്ടിയടി നൽകി. എന്നാൽ മാക്സിമുസ് വിശ്വാസത്തിൽ നിന്ന് തെല്ലും വ്യതിചലിക്കാതെ ധൈര്യസമേതം പീഡനങ്ങൾ ഏറ്റുവാങ്ങി. ഒപ്റ്റിമുസ് വിധി പ്രസ്താവിച്ചു. മാക്സിമുസ് നിയമം ലംഘിക്കുകയും ഡയാന ദേവന് ബലിയർപ്പിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. ആകയാൽ ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം മറ്റു ക്രിസ്ത്യാനികൾ ഒരു പാഠമാകേണ്ടതിന് മാക്സിമുസിനെ കല്ലെറിഞ്ഞു കൊല്ലുക. ഉടൻ തന്നെ പടയാളികൾ അദ്ദേഹത്തെ പട്ടണത്തിന് വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊന്നു. പീഡനങ്ങളിൽ മാക്സിമസ് പ്രകടിപ്പിച്ച ധീരതയും വിശ്വാസവും ഏറ്റുപറയാൻ പ്രദർശിപ്പിച്ച ഉറപ്പും നമുക്ക് പ്രചോദനമാണ്. ഈ ലോകജീവിതം ക്രിസ്തുവിനായി സമർപ്പിച്ച് നിത്യജീവനാകുന്ന അമൂല്യ രത്നം നേടിയെടുത്ത ആ വിവേകിയായ വ്യാപാരിയുടെ മാതൃക നമുക്കും അനുകരണീയം തന്നെ.